I'm Shinu from Lavender Designing. ഇന്ന് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് കാണിക്കുന്നത് പാകിസ്ഥാനി കളക്ഷൻസ് ആണ് കേട്ടോ. റിപ്പീറ്റ് വന്നതാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാകിസ്ഥാനി കാണിച്ചപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടൊന്നും തന്നിട്ടില്ല. അപ്പൊ കുറേ എൻക്വയറിയും അതുപോലെ തന്നെ മെസ്സേജസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് താത്ത കാണിച്ചപ്പോൾ അതിലൊക്കെ ഓരോ ഫ്രീ ആയിട്ട് ഓരോ ഡ്രസ്സുകൾ കിട്ടിയല്ലോ, ഇപ്രാവശ്യം എന്താ തരായിരുന്നു. അപ്പൊ ഞാൻ ഇത് റീസ്റ്റോക്ക് വന്നപ്പോൾ അതിനൊപ്പം തന്നെ ഒരു ഗിഫ്റ്റും കൂടിയിട്ട് നിങ്ങൾക്ക് കരുതിയിട്ടുണ്ട്. അത് പാകിസ്ഥാനിയിൽ മാത്രമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ ഒരു കളക്ഷൻസ് തന്നെ കാണിക്കാം. അത് റീസ്റ്റോക്ക് ഐറ്റവും ആണ്, കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് തന്നെയാണ്, പക്ഷെ അതിന് കൂടെ തന്നെ ഗിഫ്റ്റും കൂടെ ഉണ്ടായിരിക്കും. ഓക്കെ, മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റംസ് ഒക്കെ കാണിക്കാം. ഡബിൾ ടോണിൽ വന്നിട്ടുള്ള ഐറ്റംസ് കേട്ടോ. നല്ല അടിപൊളി പാകിസ്ഥാൻ സെറ്റുകൾ മീഡിയം, ലാർജ്, എക്സൽ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡബിൾ ടോണിൽ വിത്ത് ലൈനിങ്ങും കൂടെ വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇങ്ങനെയാണ്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട. ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ ഈ ഒരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. Light purple and dark purple mix ചെയ്തിട്ട് മുകളിലോട്ടും താഴോട്ടും ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ബോട്ടം. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഇതാണ് സെക്കൻഡ് വൺ. സെയിം സൈസ് ചാർട്ട് തന്നെയാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഫി ഷെയ്ഡിൽ കേട്ടോ. Then bottom coffee brown ഷെയ്ഡിൽ വരുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഇതാണ് കേട്ടോ തേർഡ് ഷെയ്ഡ്. നല്ല അടിപൊളിയല്ലേ? കളേഴ്സൊക്കെ സൂപ്പറാണ് കേട്ടോ, മിക്സ് ആക്കണ്ട. പിന്നെ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഗിഫ്റ്റും കൂടിയിട്ട് ഞാനിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. വന്നിട്ടുള്ളത് ഇതാണ്, നല്ല ബ്ലാക്ക് കളറിൽ കേട്ടോ. ബ്ലാക്കിൻ്റെ രണ്ട് ടോണുകൾ ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ദുപ്പട്ട. എല്ലാം 995 വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ കളേഴ്സൊക്കെ കണ്ടില്ല, അത്യാവശ്യം കളേഴ്സ്, 5 കളേഴ്സ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തരാൻ പോകുന്ന ഗിഫ്റ്റുകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതെല്ലാം സ്മോൾ മീഡിയം സൈസിലുള്ളതാണ് കേട്ടോ. ടോപ്സുകളാണെങ്കിൽ ഇതിലേത് ടോപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് കാണിക്കാം. 5 ടോപ്പ് ഞാൻ കാണിക്കും. ഓക്കെ, ഫസ്റ്റ് വൺ ഈ ഒരു ടോപ്പ്.
അല്ലെങ്കിൽ ഇത് സെക്കൻഡ് വൺ ഒക്കെ ഈ ഒരു നീ ലെങ്ത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാർജ് XL വരെയുള്ളവർക്കൊക്കെ വെയർ ചെയ്യാം. നെക്സ്റ്റ് വൺ ഈ ഒരു ടോപ്പ്. ഇത് നല്ലൊരു സൂപ്പർ ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ ഉണ്ട്. സെൻറ്ററിൽ കട്ടിങ് വരുന്നുണ്ട്. നല്ല ഫാബ്രിക്കാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി പീസാണ് കേട്ടോ. ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഇതാണ് മീഡിയം ആൻഡ് ലാർജ് സൈസ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടോപ്പല്ലേ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പാകിസ്ഥാനി എടുക്കുന്നവർക്കാണ് ഇതൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടുക. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം. ഇതും നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇത് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ കേട്ടോ. അപ്പോൾ ഇത്രയും ടോപ്സുകളാണ് ഗിഫ്റ്റായിട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി അതല്ല നിങ്ങൾക്ക് ടോപ്പ് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കുറച്ച് പലാസോകളും കൂടി കാണിക്കാം. അത് വേണമെങ്കിൽ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങളെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾ പാകിസ്ഥാനിയുടെ പിക്ക് അയക്കുമ്പോൾ അതിനോടൊപ്പം ഏതാണ് വേണ്ടതെങ്കിൽ അത് അയച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് പലാസോ ആണെങ്കിൽ ഇതിപ്പോൾ ഒരു മീഡിയം ലാർജ് XL വരെയുള്ള സൈസാണ് കേട്ടോ പലാസോ. ഇതാണ് ഷെയ്ഡ്. ഇതൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ പോണത് കേട്ടോ. നെക്സ്റ്റ് ഇത്, നെക്സ്റ്റ് ഈ ഒരു കളർ, നെക്സ്റ്റ് ഈ ഒരു കളർ, നെക്സ്റ്റ് ഈ ഒരു കളർ. അത്യാവശ്യം കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിൽ ഓപ്ഷനാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു പലാസോ സെലക്ട് ചെയ്യാം. അപ്പോൾ ഓപ്ഷനാണ്. ഓപ്ഷൻസിൽ ഏത് വേണമെന്നെങ്കിൽ നിങ്ങൾ വേണം സെലക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ടോപ്സ് ആണോ ആവശ്യം എങ്കിൽ ടോപ്സ് സെലക്ട് ചെയ്തോളൂ, അല്ല നിങ്ങൾക്ക് ഈ ഒരു പലാസോ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു പാകിസ്ഥാനി സെറ്റിനോടൊപ്പം കിട്ടുക. ഓക്കെ, അപ്പോൾ buy one get one free ആയിട്ടുള്ള ഒരു ഓഫർ സെയിലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ്, ഇത് ഓൾറെഡി ഡാമേജ് പീസ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓഫർ കൊടുത്തത്. 695 വരുള്ളൂ. ഇതിൻ്റെ പ്രൈസ് 1950 ആയിരുന്നു. പക്ഷേ സെൻറ്ററിൽ ചെറിയൊരു കളർ ഉള്ളതുകൊണ്ട് 695-ന് 3 പീസ് സെറ്റാണ്. XXL size വരെ ഉണ്ട്. ബോട്ടം വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരികയാണെങ്കിൽ ഇതുപോലെ നല്ലൊരു സൂപ്പർ ദുപ്പട്ട, സൈഡിൽ ഇതുപോലെ വർക്കോട് കൂടിയിട്ട് കേട്ടോ. കേട്ടോ, ചെറിയൊരു നേരിയൊരു കളറേ ഉള്ളൂ കേട്ടോ. അതങ്ങനെ മനസ്സിലാവുന്ന പോലുമില്ല. അത്രയും മൈന്യൂട്ടായിട്ടുള്ള ഒരു പ്രോബ്ലം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് കേട്ടോ. 3 പീസാണ്. ഇതിൻ്റെ ഈ ഒരു ഭാഗമാണ് കളറുള്ളത്. 695 ഇപ്പോൾ വരുള്ളൂ. ഹെവി പാർട്ടി വെയർ ആണ്. സ്ലീവൊക്കെ നോക്കി സ്ലിറ്റിൻ്റെ സൈഡ് പോർഷനൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഫെയ്ഡ് മാത്രമാണ് ഇതിൻ്റെ പ്രോബ്ലം. ഈ ഒരു പ്രോബ്ലം കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് 695-ന് തരിക. ഓക്കെ, അപ്പോൾ ബോട്ടം ദുപ്പട്ട നല്ല വിത്ത് ലെങ്തോട് കൂടിയിട്ട് കേട്ടോ.
എനിക്ക് നല്ല ഹെവി പാർട്ടി വെയർ സെറ്റാണ്. ഇപ്പോൾ ഒരു കല്യാണ സീസൺ കൂടിയിട്ടല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇതുപോലത്തെ നല്ല കളക്ഷൻസൊക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജ് എക്സൽ ആണ്. നല്ല അടിപൊളി സെറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൽ കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല. 750ആണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഈ ഒരു ഐറ്റം കേട്ടോ. 3 piece medium large XL. Bottom വരുമ്പോൾ ഇതുപോലെ താഴേക്ക് വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. അടിപൊളി സെറ്റാണ് കേട്ടോ. ദുപ്പട്ടൊക്കെ നോക്കിയാൽ നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ ആയിട്ട് അടിപൊളി ഒരു പീസ്. ഇത്രയും നല്ലൊരു ഐറ്റം വെറും 750 വരുന്നുള്ളൂ, വെറും 750-ൽ കേട്ടോ. ഇത് അതുപോലെ തന്നെ ഒരു ഡാമേജ് പീസാണ്. ഞാൻ പറഞ്ഞു രണ്ട് സൈഡാണ് കളർ ഫെയ്ഡ് വരുന്നത് കേട്ടോ. ഈ രണ്ട് സൈഡായിട്ട് കളർ ഫെയ്ഡ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസും 695 വരുന്നത് കേട്ടോ. ഇതിങ്ങനെയാണ്. ഇതിൽ XXL വരെ വരുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ ദുപ്പട്ട വരുമ്പോൾ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഐറ്റമാണ്, മിസ്സാക്കണ്ട. ഈ ഒരു ഡാമേജ് പ്രോബ്ലം ആണ് വരുന്നത് ഇതിന് കേട്ടോ. XXL വരെ വരുന്നുണ്ട്. അൺസ്റ്റിച്ചഡ് സെറ്റ്. ഇതേപോലെ തന്നെ കളർ ഫെയ്ഡിൻ്റെ ഒരു പ്രോബ്ലം ഈ സൈഡ് തന്നെയാണ് കേട്ടോ. മെയിനായിട്ട് നമുക്ക് അധികം വരുന്ന കളർ ഫെയ്ഡ് ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതും 695 ഇപ്പോൾ വരുള്ളൂ. അങ്ങനെ അറിയില്ല, നമ്മൾ ഷോൾ ഇടുമ്പോൾ അറിയാത്ത പോർഷനാണല്ലോ ഈ ഒരു ഭാഗം. നമ്മൾ ഓൾറെഡി ഷോൾ ഇടുന്നൊരു പോർഷനാണത്, അതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ടൊക്കെ നല്ല വിടുത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. അപ്പോൾ ഇത് കേട്ടോ വെറും 695 വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു 3 പീസ് സെറ്റാണ്. ഇതിന് യാതൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. നല്ല അടിപൊളി സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊരു ഹാൻഡ് വർക്ക് ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഹെവി ഹാൻഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. 1650-ൻ്റെ സെറ്റാണിത്. ഇതിൻ്റെ ദുപ്പട്ട വരികയാണെങ്കിൽ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. സൂപ്പർ ഐറ്റാണ്. ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഐറ്റം ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് 895 ആണ്, 895-നാണ് കേട്ടോ ഈ ഒരു ഐറ്റം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. ബനാറസി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. 995 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ബനാറസി അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റം ആണ്. 3 പീസ് സെറ്റ് അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ. XXL വരെയും വരും. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സെയിം ടോൺ ബോട്ടം. വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട.
വന്നിട്ടുള്ളത് വെറും 995 ആണ്. ബനാറസി ഡിസൈൻ ആണ് ഇതിൽ ഓവറോൾ ആയിട്ട് പോയിട്ടുള്ളത്. സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ് കേട്ടോ. 3 piece set, unstitched set, XXL വരെ സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടില്ലേ? ഇതിൽ ഫസ്റ്റ് കാണിച്ച പാകിസ്ഥാനി എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിൽ കാണിക്കുന്ന വെസ്റ്റേൺ ടോപ്സുകൾ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് പലാസോ വേണമെങ്കിലും എടുക്കാനും കഴിയും. ഇത് രണ്ടുമാണ് ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് കളർ വേണമെങ്കിലോ അല്ലെങ്കിൽ ഏത് ടോപ്പാണ് വേണമെങ്കിലോ സെലക്ട് ചെയ്യാം. ഈ ഒരു പാകിസ്ഥാനിയുടെ കൂടെ തന്നെ നമുക്ക് അയച്ചു തരും. ഓക്കെ, ഏതെങ്കിലും ഈ ഒരു ഗിഫ്റ്റ് തരുന്ന ഐറ്റം സോൾഡ് ഔട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് വേറെയും കാണിച്ചിട്ടുണ്ടല്ലോ, കുറേ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്, അതിൽ വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ഓഫർ കളക്ഷൻസ് അതിന് ശേഷം കാണിച്ചതും എല്ലാം നല്ല നല്ല അടിപൊളി സെറ്റുകളാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.